ഇന്ന് നമുക്കൊരു ഫേഷ്യൽ ചെയ്യാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണിത്. അതാണ് ഞവര ഫേഷ്യൽ. മുഖത്ത് ഉണ്ടാകുന്ന തരിതരി പോലെ ഉണ്ടാകുന്ന കുരുക്കൾക്കൊക്കെ ഇത് വളരെ ഫലപ്രദമാണ്. പിന്നെ മുഖക്കുരുവിനും പാടുകൾ മാറാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. മുഖത്തും ശരീരത്തിലും ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറി ഇത് ശരീരം മുഴുവൻ തേച്ച് അല്പം കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയണം. ഇത് ഈ കരിവാളിപ്പൊക്കെ മാറാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇനി ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കാം. ഞവര അരിയുടെ പൊടിയും പാലും മാത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഞവര അരി നമുക്ക് അങ്ങാടി കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങി കഴുകി ഉണക്കി പൊടിച്ച് നല്ല പൗഡറാക്കി എടുക്കണം. ഇത് ഒരു ടിന്നിലാക്കി വെച്ചാൽ വളരെ നാൾ ഇത് കേടുകൂടാതൊക്കെ ഇരിക്കും. ഇതിൽ നിന്നും ആവശ്യത്തിനെടുത്ത് അത് കുഴയ്ക്കാൻ പരുവത്തിന് പാൽ ഒഴിച്ച് കുഴമ്പ് പരുവത്തിന് കുഴച്ചെടുക്കണം. തിളപ്പിക്കാത്ത പച്ചപ്പാൽ വേണം ഒഴിക്കാൻ. മുഖത്ത് മാത്രം മതിയെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ മതിയാകും. ഇത് പുരട്ടി ഉണങ്ങി തുടങ്ങുമ്പോൾ പതുക്കെ സ്ക്രബ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ മുക്കി വേണം തിരുമാൻ. ഈ പാക്ക് നന്നായി ഉണങ്ങാൻ അനുവദിക്കരുത്. ഇത് എല്ലാവിധ സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ഡെയിലി കുളിക്കുന്നതിന് മുൻപായി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് അടുപ്പിച്ച് 3 ദിവസം തേക്കുമ്പോൾ തന്നെ കുരുക്കൾ എല്ലാം ഉണങ്ങി തുടങ്ങുന്നതായി കാണാം. ഇത് ടീനേജിനും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. നിറം വർദ്ധിച്ച് ഒരു തിളക്കമൊക്കെ ഉണ്ടാകുന്നത് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്.